Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നയനയും എല്ലാവരും തകർന്ന് തരിപ്പണമായിട്ടിരിക്കുവാണ്. എല്ലാവരും വന്ന് ആദർശ് പോകുന്നത് കാണാൻ കാത്തിരിക്കുക, പ്രത്യേകിച്ച് അബി, നവ്യ, ജലജ. അപ്പോൾ ഈ നയനയും ദേവയാനിയും ഭയങ്കര കരച്ചിൽ. ദേവയാനിയാണെങ്കിൽ ജയൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്ന് കരയുക. അപ്പോൾ ആദർശ് വീട് വിട്ട് ഇറങ്ങി പോകാൻ നോക്കുന്ന ഈ ഒരു സമയത്ത് അവൻ്റെ ഇളയച്ചൻ എവിടെ എന്ന് ഈ ജലജ ചോദിച്ചു. അവനെ നിന്നെപ്പോലെയൊന്നും അല്ലടി, അവൻ ആദർശ് പോകുന്നത് കാണാനേ കഴിയില്ല, നിന്നെപ്പോലെയൊക്കെ കല്ലുകൊണ്ടല്ല അവൻ്റെ മനസ്സുണ്ടാക്കിയിരിക്കുന്നത് എന്ന് ജയൻ പറഞ്ഞു. അപ്പോൾ ഏറ്റവും വലിയ കരിങ്കല്ല് മനസ്സിൽ ഉള്ള ആളാണിപ്പോൾ ഏട്ടനോട് ചേർന്ന് നിൽക്കുന്നത്. എന്തൊക്കെയായാലും എൻ്റെ കണ്ണുനീര് കുടിപ്പിച്ചതിന് അതിൻ്റെ ഇരട്ടി കണ്ണുനീര് എനിക്ക് കാണാൻ പറ്റിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. അങ്ങനെ ജലജ ഇരിക്കുമ്പോൾ നയനയും ആദർശും ചന്തുമോളും കൂടെ ഇറങ്ങി വരുക. ഈ കാഴ്ച കണ്ട് ഭയങ്കര സന്തോഷം അഭിക്കും നബിക്കും ഒക്കെ തുള്ളിച്ചാടാനുള്ള സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം അച്ഛനെ കെട്ടിപ്പിടിക്കുന്നു, അച്ഛൻ്റെ അനുഗ്രഹം മേടിക്കുന്നു, അമ്മയുടെ അനുഗ്രഹം മേടിക്കുന്നു. അങ്ങനെ ആദർശ് ഇറങ്ങിപ്പോകാനായിട്ട് സ്വയം സമയമായപ്പം അപ്പച്ചി വലിയൊരു സങ്കടത്തിലാണ് ഈ വീട്ടിലുള്ളവർ, അത് അറിഞ്ഞു വെച്ചുകൊണ്ട് മുതലെടുക്കാൻ ശ്രമിക്കരുത് എന്ന് ആദർശ് ജലജയോട് പറയുക. അപ്പോൾ നവ്യ ഇങ്ങനെ നോക്കുക ആദർശനെ തുറിച്ച്, ആരെയും കരയിപ്പിക്കരുത് പറഞ്ഞതെന്ന് ആദർശ് പറയുവാണ് ഇവരോടെ. പോകുന്നതിന് മുൻപ് എനിക്ക് അപ്പച്ചിയോട് അത്ര മാത്രമേ പറയാനുള്ളൂ എന്ന് പറയുമ്പം അങ്ങനെയൊന്നും പറയല്ലേ മോനെ, നീ പോകുന്നതിൽ എനിക്ക് സങ്കടമില്ലെന്നൊന്നും നീ കരുതണ്ടെന്ന് ജലജ ഒരു ഭംഗിവാക്ക് അങ്ങ് പറഞ്ഞു. ദേവയാനിക്ക് കലി വന്നിട്ട് പാടില്ല. ദേവയാനി ഇങ്ങനെ തുറിച്ച് നോക്കി നിൽക്കുക കേട്ടോ. ആ സമയത്താണ് അവന്തിക അങ്ങോട്ടേക്ക് വരുന്നത്. ഏഹ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണ്ടായിരുന്നു ആദർശേട്ടാ, പ്രത്യേകിച്ച് നയനേടത്തിയുടെ വയറ്റിലൊരു കുഞ്ഞുള്ളപ്പം. അപ്പോൾ നീ പറഞ്ഞ ആ കുഞ്ഞുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇവളെ ഈ കൂടെ കൂട്ടാത്തത്, അല്ലെങ്കിലേ എനിക്കൊപ്പം ഞാനിവളെ കൊണ്ടുപോയേനെ എന്ന് ആദർശ് അവന്തികയോട് പറഞ്ഞു. അപ്പോൾ ചന്തുമോൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നയനയെ നോക്കുക കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് നവ്യയ്ക്ക് ഒരു കൂസലും ഇല്ലേ. ഞങ്ങളൊക്കെ ജനിക്കുന്നതിന് മുന്നേയുള്ള മുത്തച്ഛൻ്റെ കഥകളൊക്കെ അത്ത അച്ഛനും ഇളയച്ചനൊക്കെ പറഞ്ഞ് ഒരുപാട് കേട്ടിട്ടുണ്ട്. അതായത് വിശപ്പ് എന്താണെന്ന് ചോദിച്ചാൽ അച്ഛന് അച്ഛനെ ഒരു ദിവസം മുത്തച്ഛൻ പട്ടിണിക്കിട്ട ദിവസം അതൊക്കെ. അപ്പോൾ അത്രയ്ക്ക് കടുത്ത തീരുമാനങ്ങളും ശിക്ഷയും നടത്തിയിരുന്ന മുത്തശ്ശൻ ഇവിടുന്ന് എന്നോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ അതിന് സമാനമായ വാക്കുകളാണ് മുത്തശ്ശൻ എന്നോട് പറഞ്ഞിട്ടുള്ളതെന്ന് ആദർശ് ഇങ്ങനെ പറയണതൊന്നും അഭിക്ക് അങ്ങ് ദഹിക്കുന്നില്ല കേട്ടോ. എന്നാലും ആ സംസാരത്തിലുണ്ട് എല്ലാം, അതെനിക്ക് വ്യക്തമായി മനസ്സിലാവുകയും ചെയ്തുവെന്നും ആദർശ് ഇവരോട് പറയുവാണ്. എനിക്ക് മുത്തശ്ശൻ്റെ മുഖത്തേക്ക് നോക്കാൻ പോലും കഴിയുന്നില്ല, അനുഗ്രഹം തേടി ചെന്നപ്പോൾ പോലും ആ മുഖത്ത് നോക്കി സംസാരിക്കാൻ എനിക്കൊണ്ട് കഴിയുന്നില്ല എന്നും ആദർശ് ഇവരോട് പറയുക. ദേവയാനിക്ക് നിന്ന് ഭയങ്കര കരച്ചിലും. അപ്പോൾ ഒരു വീടിനകത്ത് നമുക്കങ്ങനെ പരസ്പരം നോക്കി സംസാരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ ആ വീട്ടിൽ നിന്ന് മാറുകയാണ് ഉചിതം. അത് അതാണ് ചെയ്യേണ്ടത്. എൻ്റെ കുട്ടിക്കാലത്തെ മുത്തശ്ശനെ അല്ല ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്നും എനിക്ക് ആ മുത്തശ്ശനെ കാണാൻ കഴിയില്ല എന്നും ഇതിനു മുൻപ് ചെറിയൊരു തെറ്റ് ചെയ്താൽ പോലും അവർക്ക് കഠിനമായ ശിക്ഷയൊക്കെ കൊടുക്കുന്ന ഒരാളായിരുന്നു മുത്തശ്ശൻ. അങ്ങനെയുള്ള എൻ്റെ മുത്തശ്ശന് പ്രായമായി എന്നുള്ളൊരു തോന്നൽ, വലിയൊരു തോന്ന രോഗം വന്നു എന്നുള്ള തോന്നൽ, അതുകൊണ്ട് മാത്രമാണ് എന്നെ ഈ വീട്ടിൽ നിന്ന് ആട്ടി ഇറക്കാതിരുന്നതെന്നുള്ള കാര്യവും ആദർശ് പറയുവാണ്. അന്നേരം ഓ പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുക. അന്നേരം എൻ്റെ പരാജയം പൂർണ്ണമായും സമ്മതിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീടിൻ്റെ പടി ഇറങ്ങി പോകുന്നതെന്നും ആദർശ് ഇവരോട് എല്ലാവരോടുമായിട്ട് പറഞ്ഞു.
അപ്പോൾ ഇനി മുത്തശ്ശനൊപ്പം നിൽക്കാൻ, മുത്തശ്ശൻ്റെ മുഖത്തേക്ക് ഭയം കൂടാതെ നോക്കാൻ കഴിയുന്ന ഒരു ദിവസം എനിക്കുണ്ടെങ്കിൽ അന്ന് മാത്രമേ ഞാൻ മടങ്ങി വരുവുള്ളൂ എന്നും ആദർശ് ഇങ്ങനെ പറയണു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഓ പിന്നെ പോടാ എന്ന് പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അവന്തികയാണെങ്കിൽ ഉള്ളിലിങ്ങനെ ചിരിച്ച് ചിരിച്ച് ഇങ്ങനെ ഇതായിട്ട് നിൽക്കുക. അപ്പം നീ മടങ്ങി വരണമെന്ന് ഇവിടെ ആർക്കും നിർബന്ധം ഇല്ലടോ എന്ന് മനസ്സിൽ നവ്യ അന്നേരം പറയുന്നു. അപ്പോൾ നിന്റെ തെറ്റു മനസ്സിലാക്കി നീ നിന്റെ എം ഡി സ്ഥാനം രാജിവെച്ചല്ലോ മോനെ, അത് പോരേടാ എന്ന് ദേവയാനി ചോദിച്ചു. പിന്നെ എല്ലാവരും പറയുന്നത് പോലെ വീട് വിട്ട് പോകേണ്ട ഒരു കാര്യമില്ലായിരുന്നു എന്ന് ദേവയാനി പറയുമ്പോൾ തടയേണ്ട അവനെ, കഴിവും പ്രാപ്തിയും ഉള്ള മക്കൾ സ്വന്തമായി തീരുമാനങ്ങളൊക്കെ എടുക്കും, അത് ചിലപ്പോൾ അവരെ സ്നേഹിക്കുന്നവർക്ക് ദഹിച്ചെന്ന് വരില്ല എന്ന് പറഞ്ഞ് മുത്തശ്ശൻ അന്നേരം അങ്ങോട്ടേക്ക് വന്നു. നയന നിന്ന് ഭയങ്കര കരച്ചിൽ. അപ്പോൾ ഇതൊക്കെ കേട്ട് നവ്യയ്ക്കും അഭിക്കും ജലജയ്ക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ അത്തരം അവസരങ്ങളിൽ അവരെ തർക്കിച്ച് തോൽപ്പിക്കാനും അല്ലെങ്കിൽ സെൻറ്റിമെൻറ്റ്സ് കാണിച്ച് പിന്തിരിപ്പിക്കാനും ഒന്നും നിൽക്കരുതെന്നും മുത്തശ്ശൻ ദേവയാനിയോട് പറയുക. വിവാഹം കഴിഞ്ഞ ഒട്ടുമിക്ക മക്കളും ഇപ്പോൾ കുടുംബത്തിൽ നിന്ന് മാറിയൊക്കെ തന്നെയാണ് താമസിക്കുന്നതെന്ന കാര്യം മുത്തച്ഛൻ ഇങ്ങനെ പറഞ്ഞു. ഇവിടെ ജയൻ നിന്റെ അരികിലുണ്ട്, ഞങ്ങളെല്ലാവരും നിന്റെ അരികിലുണ്ട്. പല വീടുകളിലും പ്രായമായ അച്ഛനമ്മമാരെ മുഖത്തോട് മുഖം നോക്കിയാണ് കാലം കഴിക്കുന്നതെന്ന കാര്യം മുത്തച്ഛൻ ഇങ്ങനെ നേരെ അവിടെ വെച്ചിങ്ങനെ ഇവരോട് പറയുക. അതെല്ലാം കേട്ടിട്ട് ജയനൊന്നും സഹിക്കാനും പറ്റുന്നില്ല. ഈ വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ ഒരു കൊട്ടാരം പോലത്തെ വീടുണ്ടാക്കിയിടും, അതിൻ്റെ കാവൽക്കാർ മാത്രമായിരിക്കും അച്ഛനമ്മമാരെന്ന കാര്യവും മുത്തശ്ശൻ ഇങ്ങനെ പറയണു. പിന്നെ കുറച്ചുകൂടി സിമ്പതിയുള്ള മക്കൾ ചിലപ്പോഴൊരു വളർത്തുനായെ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യും കൂട്ടിന് വേണ്ടിയിട്ട്. അതൊക്കെയാണ് ഇന്നത്തെ കാലത്ത് സംഭവിക്കുന്നത്. ജീവിതം അവസാനിക്കാറാകുമ്പോൾ അച്ഛനും അമ്മയ്ക്കും മനസ്സിലാകും സ്വന്തം മക്കളെക്കാളും നന്ദിയും സ്നേഹവും ഉണ്ടായിരുന്നത് ആ നായ്ക്കൾക്കായിരുന്നു എന്ന്. ഓ എന്നും പറഞ്ഞ ജലജ അന്നേരം അവിടെ നിന്ന് ഗോഷ്ഠികൾ ഓരോന്ന് മാറി മാറി കാണിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പം എന്തു പറഞ്ഞാലും ഒരു ന്യായീകരണം ഉണ്ടല്ലോ എന്ന് മുത്തശ്ശി അന്നേരം മുത്തശ്ശനോട് പറഞ്ഞു. മുത്തശ്ശി മുത്തശ്ശി മുത്തശ്ശൻ പറയുന്നതിലും കാര്യമുണ്ട്, നൂറ് ശതമാനം പറയേണ്ട കാര്യം തന്നെയാണ് മുത്തശ്ശൻ പറഞ്ഞതെന്ന് ആദർശ് അന്നേരം അവിടെ നിന്ന് പറഞ്ഞു. ജീവിതത്തിൽ എൻ്റെ വഴികാട്ടിയും എൻ്റെ ആത്മവിശ്വാസവും ബലവും എല്ലാം എൻ്റെ മുത്തശ്ശൻ തന്നെയാണെന്ന കാര്യം ആദർശ് പറഞ്ഞു. വേണമെങ്കിൽ എൻ്റെ കാണപ്പെട്ട ദൈവമാണെന്ന് തന്നെ പറയാം. ഓ പിന്നെ എന്നൊക്കെ പറഞ്ഞ് ജലജ അങ്ങനെയുള്ള മുത്തശ്ശനെ വേദനിപ്പിച്ചിട്ട് എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല എന്ന് ആദർശ് ഒന്നുകൂടി എല്ലാവരോടും വ്യക്തമായി പറയുകയും ചെയ്തു. അങ്ങനെ തൻ്റെ പെട്ടിയെടുത്ത് എല്ലാവരോടും യാത്ര വീണ്ടും പറഞ്ഞു. നമ്മുടെ ആദർശ് അവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. ജലജയും അബിയും നവ്യയും കൂടെ അങ്ങോട്ട് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക. അപ്പം നവ്യ മനസ്സിൽ പറയണം, അങ്ങനെ ആദർശധീരനായ ആദർശ് പടി ഇറങ്ങിപ്പോയിന്ന്. നന്ദിയും സ്നേഹവും ഒന്നുമില്ലാത്ത നവ്യയ്ക്ക് ഇരിക്കാൻ വരാൻ പോകുന്നത് എന്താണെന്ന് അറിയാതെ നവ്യ നിന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്ത് അബി ഏട്ടൻ പുറത്തോട്ട് പോകുമ്പോഴേ നമുക്കും പുറത്തോട്ടൊന്ന് പോകാമായിരുന്നു എന്ന് അബി പതുക്കെ ജലജയോട് പറയാം. വേണ്ടടാ, ദേ ഞാൻ ചിലപ്പോൾ അറിയാതെ അങ്ങ് ചിരിച്ചു പോകും, പിന്നെ അത് വലിയ വിഷയമാകും. ഒരുത്തിയാണെങ്കിൽ അടിമുടി ദേഷ്യത്തിലാണ് നിൽക്കുന്നതെന്ന് ജലജ പറയാ കേട്ടോ. അപ്പം ശരിയാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു നമ്മുടെ അഭി. ആ സമയത്ത് വലിയ ചിരിയും ചിരിച്ച് അവന്തിക മോളും ഇങ്ങനെ അവിടെ നിപ്പുണ്ട്. അവന്തികയ്ക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ നമ്മുടെ ആദർശ് പുറത്തേക്ക് ഇറങ്ങി. ആദർശ് പുറത്തേക്ക് ഇറങ്ങി വണ്ടിയിൽ കയറുന്നതിന് തൊട്ട് മുമ്പും തിരിഞ്ഞു നിന്നവരെ നോക്കുക. അപ്പോൾ ദേവയാനിയും നയനയും കൊച്ചും കൂടി ഇറങ്ങി വന്നേ അവരോട് ആദർശ് യാത്ര പറയുവാണ്. അങ്ങനെ ചന്തുമോളെ എടുത്ത് ചന്തുമോളോട് യാത്ര പറഞ്ഞു. ദേ ഇനി തല ഉയർത്തി പിടിച്ചല്ലാതെ എനിക്ക് തിരിച്ചിങ്ങോട്ട് വരാൻ പറ്റില്ല അമ്മേ, അങ്ങനെയല്ലാതെ ഞാൻ വരികയില്ല എന്ന് ആദർശ് ഇവരോട് രണ്ടുപേരോടും പറയുവാണ്. അമ്മയെ കൂടെ സമാധാനപ്പെടുത്തണമെന്നാണ് ഞാൻ നിന്നോട് പറഞ്ഞതെന്ന് നയനയോട് ആദർശ് പറഞ്ഞു. എൻ്റെ മനസ്സിലുള്ളതൊക്കെ ഇന്നലെ രാത്രി ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, അമ്മയ്ക്ക് ആത്മവിശ്വാസം കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലേ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ മോനെ, മോളുടെ വയറ്റിലൊരു കുഞ്ഞുള്ളപ്പോഴാണോ നീ വീട് വിട്ട് പോകുന്നതെന്ന് ദേവയാനി ചോദിച്ചു. അമ്മേ, ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ പെൺകുട്ടികൾ കൂടുതൽ അമ്മായിമ്മമാരുടെ കൂടെ നിൽക്കുന്നത്, അതാണ് സുരക്ഷിതത്വമെന്നും ആദർശ് പറയണം. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര ഒരു വിഷമവും സങ്കടവും ഇവർക്ക്. അപ്പോൾ അത് മാത്രമാണോ, ചന്തുമോൾക്ക് നയനെ ഒന്ന് കാണണമെന്ന് തോന്നിയില്ല, എപ്പോഴും ഓടി വരേണ്ടി വരത്തില്ലേന്നും ആദർശ് ചോദിക്കുവാണ്. പിന്നെ മോൾക്ക് വേണ്ടപ്പെട്ടവർ എല്ലാവരും ഇവിടെയുണ്ട്, സ്വന്തക്കാർ. പക്ഷേ മോളുടെ മുന്നിൽ വെച്ച് അതൊന്നും ഞാൻ പറയുന്നില്ല എന്നും പിന്നെ എന്നെ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ എല്ലാവരും ഇവിടെ നിന്ന് യാത്രയാക്കണമെന്നും ആദർശ് പറയണു ഇവരോട് രണ്ടുപേരോടും. അങ്ങനെ യാത്ര പറഞ്ഞു. ദേ ഞാൻ ഈ പോകുന്നതിന് വ്യക്തമായ ഉദ്ദേശവും ലക്ഷ്യവും ഉണ്ടെന്ന് മാത്രം നിങ്ങളിപ്പം മനസ്സിലാക്കിയാൽ മതി എന്ന് ദേവയാനിയോടും നയനയോടും ആദർശ് ഇങ്ങനെ ഒരു ക്ലൂ ഇട്ടങ്ങ് പറഞ്ഞു. അതും പറഞ്ഞ് ആദർശ് വണ്ടിയിൽ കയറി ആദർശ് അങ്ങ് പോയി. ദേവയാനിയും നയനയും രണ്ടുപേരും തകർന്ന് തരിപ്പണമായിട്ട് അവിടെ നിൽക്കുവാണ്. അകത്ത് ജലജയും നവ്യയും ഭയങ്കര സന്തോഷം. ഇപ്പോഴാണ് മുത്തശ്ശനെ എല്ലാവരും തുല്യരാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടതെന്ന് മുത്തശ്ശനോട് നവ്യ നിന്ന് പറയുക കേട്ടോ. അപ്പോൾ ആദർശ് പോയതിൻ്റെ സന്തോഷത്തിൽ കിടന്ന് തുള്ളിച്ചാടിയതാ നവ്യ. അപ്പൊ എൻ്റെ ആദർശ് മോൻ വീട് വിട്ടു പോയപ്പോ അല്ലേ എന്ന് മുത്തശ്ശി അന്നേരം ചോദിച്ചു നവ്യ. അയാൾ എന്നെ ഈ വീട് വിട്ട് പോകേണ്ടതായിരുന്നു മുത്തശ്ശി, ഇതിപ്പോ ബിസിനസ്സിലാ തകർച്ച ഉണ്ടായത്. എന്നാലും ഈ കുടുംബത്തിന് അയാളുണ്ടാക്കിയ പേരുദോഷത്തിന്റെ അത്രയും വലുതൊന്നുമല്ല ഇപ്പൊ ഉണ്ടായ തകർച്ച എന്ന് നവ്യ പറഞ്ഞു. നിർത്തടി എന്ന് പറഞ്ഞു മുത്തശ്ശി. ഇനി നീ കൂടുതൽ സംസാരിക്കണ്ടെന്ന് മുത്തശ്ശി നവ്യയോട് പറയുക. അപ്പൊ എല്ലാവരും വേദനിച്ച് വിഷമിച്ച് നിൽക്കുമ്പോ എന്തിനാ നവ്യെ വീട് വിട്ടു പോയവനെ വെറുതെ കുറ്റപ്പെടുത്തുന്നതെന്ന് ജലജയുടെ വക ഒരു ഔദാര്യ സംസാരം. അപ്പോഴേക്ക് നയനയും ദേവയാനിയും അകത്തേക്ക് കയറി വന്നു. നയന ഇരുന്ന് ഭയങ്കര കരച്ചില. അങ്ങനെ ചങ്ക് പൊട്ടി കരയുന്ന നയനയെ കണ്ടപ്പോൾ മുത്തശ്ശിക്ക് സഹിക്കുന്നില്ല. മുത്തശ്ശി മോളേന്ന് വിളിച്ച് നയനയുടെ അടുത്തേക്ക് ചെല്ലുക കേട്ടോ. എന്നിട്ട് നയനയെ കെട്ടിപ്പിടിച്ച് മുത്തശ്ശി ഇരുന്ന് കരയാ. നവ്യയ്ക്ക് അതൊക്കെ പുച്ഛമാണ്. നവ്യ ഇങ്ങനെ പുച്ഛത്തോടെ ഇങ്ങനെ നോക്കുക കേട്ടോ. അങ്ങനെ മുത്തശ്ശിയും തകർന്നിരിക്കുമ്പം കാണുന്നില്ല ഇതൊക്കെ എന്ന് മുത്തശ്ശനോട് ചോദിച്ചു. മുത്തശ്ശി കാണുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്, എല്ലാവരും പറയുന്നത് കേൾക്കുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അവിടുന്ന് അങ്ങ് പോക്കും പോയി. മുത്തശ്ശൻ ദേഷ്യപ്പെട്ട് അങ്ങ് പോയപ്പം എന്നാ പിന്നെ മോളെ കൂടി അങ്ങ് വിട്ടുവിടായിരുന്നു ഏട്ടത്തി, എന്തിനാ ഇതിനെ ഇങ്ങനെ ഇവിടെ ഇരുത്തി കഷ്ടപ്പെടുത്തുന്നതെന്ന് ജലജ ദേവയാനോട് ചോദിച്ചു. എല്ലാവരും ഇവിടെ നിന്ന് പടിയിറങ്ങി പോണമെന്നാണല്ലോ നിന്റെ ആഗ്രഹമെന്ന് ജലജയോട് അന്നേരം മുത്തശ്ശി പറഞ്ഞു. അപ്പോൾ ഇവളൊരമ്മയാകാൻ തയ്യാറെടുക്കുക, ആ സമയത്ത് ഒരു കാരണവശാലും അയാളുടെ കൂടെ പോകാൻ പാടില്ല എന്ന് നവ്യയുടെ വക ഒരു ഉപദേശം. ദേവയാനി കടിച്ചു പിടിച്ച് നിൽക്കുവാണ്. സ്വന്തം കുഞ്ഞിനെ പോലും അയാൾക്ക് കൊണ്ടുപോകാൻ തോന്നിയില്ലല്ലോ എന്നും നവ്യയുടെ വക വലിയ ഡയലോഗുകൾ. പിന്നെ ഇനിയിപ്പോൾ അയാൾക്കൊപ്പം പോയിട്ട് അയാൾ പുറത്തൊക്കെ പോകുമ്പോൾ ഇവളുടെ കാര്യം ആര് നോക്കുമെന്നൊക്കെയായി നവ്യയുടെ സംശയം.
ആരും ഒന്നും മിണ്ടാ നിന്ന് കേൾക്കുക. എൻ്റെ എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടായിരുന്നപ്പോൾ മുതൽ അബിക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു എന്നും പറഞ്ഞ് അബിയെ പൊക്കി പിടിക്കുക. അയ്യോ, അബി അന്നേരം ഇങ്ങനെ നോക്കുക. കുഞ്ഞ് ജനിച്ചതിന് ശേഷവും അങ്ങനെ തന്നെയാണ് അവൻ്റെ സ്വഭാവം. നിന്റെ ഇപ്പോഴത്തെ കണ്ടീഷനിലെ നിന്നെ നന്നായി നോക്കുന്ന ആൾക്കാർ അടുത്തുണ്ടാകണമെന്ന് നവ്യ പറയുമ്പം ആരാടി നിന്നെ നന്നായിട്ട് നോക്കിയത്, ഇവനാണോടി എന്ന് ദേവയാനി അന്നേരം നവ്യയോട് ചോദിച്ചു. എൻ്റെ പ്രസവ സമയത്ത് എന്നെ നന്നായിട്ട് തന്നെ ഇവൻ നോക്കിയത് എന്ന് നവ്യ ദേവയാനിയോട് പറയുമ്പം അതേടി നന്നായിട്ട് തന്നെയാ നോക്കിയതെന്നും ഇവനെ പോലെ ആരെയും സ്നേഹിക്കുക ഭാര്യയെ സ്നേഹിക്കുന്ന ഒരു പയ്യനെ കണ്ടുകിട്ടാനേ വളരെ ബുദ്ധിമുട്ടാണെന്ന് ദേവയാനി നവ്യയോട് പറഞ്ഞു. ജലജയ്ക്ക് നവ്യയ്ക്കും പേടിയായി തുടങ്ങി. എടി മോള് കരയുന്നത് കണ്ടോ? ആദർശ് വീട് വിട്ടു പോയപ്പോ നയനമോളുടെ നെഞ്ചു പൊട്ടിയിരിക്കുക, അത് അവർ തമ്മിലുള്ള സ്നേഹമെന്ന് നവ്യ നവ്യയോട് ദേവയാനി പറയുന്നു. അമ്മേ, എന്നാലും അച്ഛൻ ഇത്രയും കടുംപിടുത്തം പിടിക്കാൻ പാടില്ലായിരുന്നു അമ്മയെന്ന് ദേവയാനി ഇങ്ങനെ പറഞ്ഞപ്പോ ഓ പിന്നെ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക ജലജ ഇത് കേട്ട്. മോൾക്ക് ഈ സമയത്ത് ഒരു തരത്തിലുള്ള വിഷമം ഉണ്ടാകാൻ പാടില്ലാത്തതാണെന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഇങ്ങനെ പറഞ്ഞു. അത് മനസ്സിലാക്കിയിട്ട് ആദർശ മോൻ ഇവിടുന്ന് പോകാൻ പാടില്ല എന്ന് അച്ഛൻ പറയണമായിരുന്നു എന്നും ദേവയാനി അമ്മയോട് പറഞ്ഞപ്പം അതിന് ആദർശ് പോകണമെന്ന് അച്ഛൻ പറഞ്ഞിട്ടില്ലല്ലോ എന്നും പറഞ്ഞ് ജലജയുടെ വക അടുത്ത ഡയലോഗ്. അത് കേട്ടപ്പോൾ അച്ഛൻ പറഞ്ഞില്ല, പക്ഷേ അവനൊരു മനുഷ്യനായതുകൊണ്ടായി ഇറങ്ങിപ്പോയതെന്ന കാര്യം ജയൻ അന്നേരം ജലജയോട് പറഞ്ഞു. ഇവനെ ആ ഗണത്തിൽ കൂട്ടാനൊന്നും പറ്റത്തില്ല എന്നും പറഞ്ഞു. പിന്നെ അതുകൊണ്ട് എന്താട്ടും തുപ്പും സഹിച്ച് അവനിവിടെ കഴിയുമെന്നും പറഞ്ഞു. സ്വന്തം മോനെ ന്യായീകരിക്കാൻ വേണ്ടി ഇവനെ എന്തിനാ അമ്മാവ ഇങ്ങനെ ഇടിച്ചു താഴ്ത്തുന്നെന്ന് നവ്യ അന്നേരം ജയനോട് ചോദിച്ചു. ഇവിടെ എല്ലാവർക്കും എല്ലാവർക്കും എല്ലാം അറിയാം, എല്ലാവരുടെ സ്വഭാവവും, അതുകൊണ്ടാടി പറയുന്നതെന്ന് ദേവയാനി അന്നേരം നവ്യയോട് പറഞ്ഞു. അവന്തിക അന്നേരം ഹും ഹും പറഞ്ഞു ഭയങ്കര ചിരി. ആദർശിന്റെ മനസ്സിൽ നന്മയുള്ളതുകൊണ്ടാണ് നയനമോളെ പോലെ ഒരു പെൺകുട്ടി അവന് ഭാര്യയായിട്ട് കിട്ടിയതെന്നൊക്കെ ദേവയാനി അന്നേരം പറഞ്ഞു. അന്നേരവും നവ്യയ്ക്ക് പുച്ഛം. ഇവന്റെ മനസ്സിനിണങ്ങിയ ഒരു പെൺകുട്ടിയാ ഇവനും കിട്ടിയതെന്ന കാര്യവും ദേവയാനി പറഞ്ഞു. അതുകൊണ്ടാ നീ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്നും നവ്യയോട് ദേവയാനി പറയുവാട്ടോ. ഈ സമയത്ത് എന്തിനേട്ടത്തി ഇങ്ങനെ ഒരു സംസാരം ഉണ്ടാക്കുന്നതെന്ന് അവന്തിക ചോദിക്കുമ്പോൾ സത്യങ്ങൾ പറയുമ്പോൾ എല്ലാവർക്കും നോവും, ഞാനിനിയൊന്നും പറയുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് തുള്ളിച്ചാടി നവ്യ അവിടെ നിന്നൊരു പോക്കും അങ്ങ് പോയി. നവ്യ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും മോള് വിഷമിക്കണ്ട മോളെ, അവൻ അധിക കാലമൊന്നും പുറത്തു നിൽക്കേണ്ടി വരില്ല എന്ന് മുത്തശ്ശി നയനയെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. അപ്പൊ അത് തന്നെയാ എനിക്കും പറയാനുള്ളതെന്ന് ജലജ. അങ്ങനെ എല്ലാവരുടെയും കണ്ണി പൊടിയിട്ട് ഇങ്ങനെ നിൽക്കുക നമ്മുടെ ജലജയെ. അപ്പൊ എൻ്റെ കാര്യം ഓർത്തിട്ടല്ല മുത്തശ്ശി എനിക്ക് വേദന, ആദർശേട്ടനെ ഒറ്റയ്ക്ക് ഒരിക്കലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം നയനെ ഇങ്ങനെ പറയണു. ആദർശേട്ടന് വയ്യാത്തതല്ലേ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ചുണ്ടുകൊണ്ട് ഗോഷ്ടി കാണിച്ച് ഗോഷ്ടി കാണിച്ച് ജലജ മടുത്തു. എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഒരുപാടൊക്കെ പറഞ്ഞത് ആദർശേട്ടൻ, പക്ഷെ എനിക്ക് പോയപ്പോൾ എന്നെ കൂടി കൊണ്ടുപോകണമായിരുന്നു എന്ന കാര്യം നയന ഇങ്ങനെ ഇവരോട് എല്ലാവരോടുമായിട്ട് പറയണം. അപ്പോഴും അവന്തിക നിന്നിങ്ങനെ ചിരിക്കുക ഇവരുടെ തോൽവി കണ്ടിട്ടേ. അപ്പോഴേക്കും ചന്തുമോള് നിന്ന് കരച്ചിലും തുടങ്ങി. അപ്പം ദേവയാനി ചന്തുമോള് ചേർത്ത് പിടിച്ചിട്ട് മോള് എൻ്റെ മോള് കരയല്ലേന്നും പറഞ്ഞ് അതിനെ സമാധാനിപ്പിക്കുക കേട്ടോ. ഓ എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ നിൽക്കുന്നു. അച്ഛനും അമ്മ അമ്മായിയും അച്ഛമ്മയൊക്കെ അടുത്ത് തന്നെ നിന്നിട്ടും ഇതിനെ എന്തോ പോലെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ദേവയാനി കൊച്ചിനെ കൊഞ്ചിച്ച് സമാധാനിപ്പിച്ചു, അതിനൊരു ഉമ്മയൊക്കെ കൊടുത്ത് അഭിയെ ഒരു നോട്ടം അങ്ങ് നോക്കി. അവിടെ ഇരുന്നിട്ട് നമ്മുടെ ദേവയാനി ഒരു എഴുന്നേക്കലങ്ങ് എഴുന്നേറ്റു. അപ്പോഴത്തേനും ഇവൻ്റെ ചങ്കിടിക്കാൻ തുടങ്ങി. എന്താടാ നോക്കി നിൽക്കുന്നേ, മോളെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോടാ എന്ന് അഭിയോട് പറഞ്ഞു. അപ്പോൾ അഭി ആ എന്ന് പറഞ്ഞുകൊണ്ട് തലയാട്ടിക്കൊണ്ട് കൊച്ചിനെ എടുത്തോണ്ട് അവിടെ നിന്ന് അങ്ങ് പോവുക കേട്ടോ. അപ്പോൾ ജാനകിക്കൊരു സംശയം, ദേവയാനി പറഞ്ഞതെല്ലാം കേട്ട ഇവനെന്നാ അങ്ങനെ ചെയ്തേന്ന്. മുത്തശ്ശിന്ന് വിളിച്ച് ദേ നയന ഭയങ്കര കരച്ചിൽ. അപ്പോൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി നിൽക്കുകയാണ് ബാക്കി എല്ലാവരും. പിന്നെ കാണിക്കുന്ന മുത്തശ്ശനെയാണ്. മുത്തശ്ശനിങ്ങനെ മുറിയിലിരിക്കുന്നു. മുറിയിലിരുന്ന് ആലോചിച്ച് ഇങ്ങനെ ആരോടും മിണ്ടാതിരിക്കുക. അപ്പോൾ കരഞ്ഞ് നിലവിളിച്ച് നമ്മുടെ മുത്തശ്ശി മുറിയിലേക്ക് കയറി വന്നു. മുത്തശ്ശി കയറി വന്ന സമയത്ത് മുത്തശ്ശി മൈൻഡ് പോലും ചെയ്യുന്നില്ലേ. മുത്തശ്ശി വന്ന് മുത്തശ്ശിൻ്റെ അടുത്തേക്ക് അങ്ങ് ഇരുന്നു. ആദർശില്ലാത്ത വീടിനെ പറ്റി ഇദ്ദേഹത്തിന് ചിന്തിക്കാൻ പറ്റുമോ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പം ചോ ചിന്തിക്കാൻ എനിക്ക് പറ്റില്ലായിരുന്നു, പക്ഷെ ഇനി അത് പറ്റുമെന്നാ തോന്നുന്നതെന്ന് മുത്തശ്ശൻ മുത്തശ്ശിയോട് പറഞ്ഞു. ഞങ്ങൾക്കാർക്കും അത് പറ്റില്ല, അവനായിരുന്നു ഈ വീടിൻ്റെ നെടുന്തൂണെന്ന് മുത്തശ്ശി മുത്തശ്ശനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ നെടുന്തൂൺ ഇപ്പോഴും എവിടെയുണ്ട് വസുന്ധരെ, ഒടിഞ്ഞു വീഴുമെന്ന് കരുതിയ സന്ദർഭത്തിലൊന്നും വീണിട്ടില്ല എന്ന് മുത്തശ്ശൻ മുത്തശ്ശനോ മുത്തശ്ശിയോട് പറയാം. വലിയൊരു രോഗം വന്നിട്ടും തഴുകി തലോടി പോവുകയാണ് ചെയ്തതെന്ന് പറയുമ്പം ആദർശ് യാത്ര പോയതിനു ശേഷം ദേ നയനമോള് നിലവിളിക്കുകയായിരുന്നു, കരച്ചിലടക്കാൻ പാടുപെടുകയായിരുന്നു. ദേവയാനിക്കും ചന്തുമോൾക്കും നല്ല വിഷമമുണ്ടെന്നൊക്കെ മുത്തശ്ശി കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ ആരെ വിഷമിപ്പിച്ചാലും സംഭവിക്കേണ്ടതെല്ലാം സംഭവിച്ചാലേ പറ്റൂ, അവനോട് വീട് വിട്ടു പോകാൻ ഞാൻ പറഞ്ഞു എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പം എന്തിനാ പറയുന്നേ, എല്ലാം പറയാതെ നിങ്ങൾ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അന്നേരം വസുന്ധരെ ഇപ്പം എന്താ വേണ്ടത്, അവർ തിരികെ കൊണ്ടുവന്നിട്ട് ഞാൻ ഈ വീട്ടിൽ നിന്ന് പോണോ എന്ന് മുത്തശ്ശൻ മുത്തശ്ശിയോട് അലറി വിളിച്ചുകൊണ്ട് ചോദിക്കാം. അപ്പം അവൻ അധികാരം ഒഴിഞ്ഞല്ലോ, പിന്നെ അവൻ ഈ വീട്ടിൽ നിന്ന് പോകേണ്ട കാര്യം എന്താണെന്ന് മുത്തശ്ശി ചോദിച്ചപ്പം അത് അവൻ ചിന്തിക്കേണ്ട കാര്യമാണെന്ന് മുത്തശ്ശൻ പറഞ്ഞു. അതിനിപ്പം ഞാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് മുത്തശ്ശൻ മുത്തശ്ശിയോട് ചോദിക്കുകയാണ് ദേഷ്യപ്പെട്ട്. അപ്പൊ അമ്മയാകാൻ തയ്യാറെടുക്കുന്ന പെൺകുട്ടിയാണ് നയന, ഈ സമയത്ത് ആ കുട്ടിയെ വേദനിപ്പിക്കുന്നത് ശരിയാണോ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ മുത്തശ്ശനോട് ചോദിക്കുക. അമ്മ കരഞ്ഞ ആ കരച്ചിൽ കുഞ്ഞിനെയാണ് ബാധിക്കുന്നതെന്ന കാര്യവും മുത്തശ്ശി പറഞ്ഞു കൊടുത്തു മുത്തശ്ശന്. ഈ വീടിൻ്റെ താളം തെറ്റി അടുക്കും ചിട്ടയും എല്ലാം നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഭയങ്കര കരച്ചിൽ. അപ്പോൾ അത് കുടുംബദൈവങ്ങളുടെ അനിഷ്ടം കൊണ്ടാണോന്ന് അറിയില്ല, എന്നാൽ പൂജയും വഴിപാടൊക്കെ കൃത്യമായിട്ട് നടത്തുന്നുമുണ്ട് എന്ന കാര്യവും പറഞ്ഞു. പിന്നെ എന്തുകൊണ്ടാ ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നൊക്കെ മുത്തശ്ശി പറയുമ്പം ബിസിനസ് പരാജയപ്പെടുമ്പോൾ തകരുമ്പോൾ ഇന്നലെ വരെ എല്ലാം തന്നിരുന്ന കുടുംബദേവതകളെ പഴിച്ചിട്ട് കാര്യമില്ല എന്നും നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യാതെ ദൈവം എല്ലാം തരുമെന്ന് കരുതുന്നത് കരുതുന്നവർ വിഡ്ഢികളാണെന്നും മുത്തശ്ശൻ പറഞ്ഞു. അന്നേരം എന്ത് പറഞ്ഞാലും അതിനൊക്കെ പിന്നെ ഒരു ന്യായം പറച്ചിലുണ്ടല്ലോ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ മുത്തശ്ശനോട് ദേഷ്യത്തിൽ പറഞ്ഞു. മുത്തശ്ശൻ മീശയും പിരിച്ചിങ്ങനെ അവിടെ ഇരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നയന ത തളർന്ന് തരിപ്പണമായിട്ട് മുറിയിലേക്ക് കയറി വരും. അപ്പോഴത്തേക്കും നയനയ്ക്കൊരു വയറുവേദന ഉണ്ടായി. ആ വയറുവേദന എടുത്ത് നയന വാവിട്ട് കരഞ്ഞങ്ങനെ അവിടെ ഇരിക്കും കേട്ടോ. അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാവർക്കും tata, see you, take care, bye bye.